Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. 3 ടാസ്കുകൾ ഉണ്ടാവും കേട്ടോ ഇപ്പോഴത്തെ ഈ പവർ ടീമുമായിട്ട് ഡെന്നിന്. അപ്പോൾ അതിൽ ആദ്യത്തെ ടാസ്ക് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അതിൽ മത്സരിക്കാനെത്തിയത് അർജുനും അതുപോലെ നമ്മുടെ റസ്മിനുമാണ്. പവർ ടീമിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് റസ്മിനും അതുപോലെ നമ്മുടെ ഡെൻ ടീമിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അർജുനുമാണ് എത്തിയത്. അപ്പോൾ രണ്ടുപേരും നന്നായിട്ട് കളിച്ചു. റസ്മിന് അടിപൊളിയായിട്ട് തന്നെ കളിച്ചു കേട്ടോ, സൂപ്പറായിട്ട് കളിച്ചു. പക്ഷേ ലാസ്റ്റ് നിമിഷത്തിൽ അർജുൻ വിൻ ചെയ്തു. അതായത് ഒരു ടേബിളും അതിനകത്ത് കുറേ ഹോൾസ് ഉണ്ടാവും. ഒരു റെഡ് ലൈൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് നമ്മൾ ബോള് അവിടെ നിന്ന് മുന്നിലേക്ക് ഉരുട്ടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഹോൾസിനകത്ത് കറക്റ്റായിട്ട് അതൊന്ന് വീഴണം. അത്രയേ ഉള്ളൂ സംഭവം. പക്ഷേ അത് ചെയ്യാൻ ഇത്തിരി പാടാണ്, കോൺസെൻട്രേഷൻ വേണം നല്ലപോലെ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ റസ്മിൻ ചെയ്തു. ഒരു ഘട്ടത്തിൽ റസ്മിൻ ജയിക്കുമെന്ന് തോന്നി. പക്ഷെ ഒരു ബോൾ റസ്മിന് മിസ്സായിപ്പോയി. അത് കയ്യിലുണ്ടായിരുന്നെങ്കിൽ അത് തറയിൽ എവിടെയോ പോയി കിടന്നു. അപ്പോൾ അത് നോക്കിയെടുക്കാൻ കുറച്ച് ടൈം നഷ്ടപ്പെട്ടു. അത് കയ്യിലുണ്ടായിരുന്നെങ്കിൽ റസ്മിൻ ഉറപ്പായിട്ട് ചിലപ്പോൾ ജയിച്ചേനെ. ബട്ട് അർജുൻ്റെ ഒപ്പമായിരുന്നു ഭാഗ്യവും. അതുപോലെ അർജുൻ ബുദ്ധിപരമായി കളിക്കുകയും ചെയ്തു. അർജുന് ആ ഒരു കോൺസെൻട്രേഷൻ വന്നു. ആദ്യമൊക്കെ അർജുൻ ചുമ്മാ അങ്ങ് പറക്കിയിട്ടെങ്കിലും പിന്നെ അർജുൻ ആ ട്രിക്ക് മനസ്സിലായപ്പോൾ അർജുൻ നൈസായിട്ട് കയറി അങ്ങ് ജയിച്ചു. സൂപ്പറായിട്ട് കളിച്ചു. രണ്ടുപേരും നന്നായിട്ട് കളിച്ചു. അർജുൻ കുറച്ച് കൂടുതൽ നന്നായിട്ട് കളിച്ചു, ജയിച്ചു.